പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് അതിപ്രധാനപ്പെട്ട ഒരു സ്റ്റോൺ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന്റെ പേരാണ് അമിത്തിസ്റ്റ്. അത് ക്വാർട്സ് വിഭാഗത്തിൽപ്പെട്ട അതിപ്രധാനപ്പെട്ട ഒരു സ്റ്റോണാണ്. അത് ധരിച്ചവർക്കൊക്കെ നല്ല ഗുണങ്ങളൊക്കെ പറയപ്പെടുന്ന ഒരു സ്റ്റോണാണ്. അത് സമാധാനത്തിനും ധൈര്യത്തിനും നല്ല ഉറക്ക് കിട്ടാത്തവർക്കൊക്കെ നല്ല സാധനമാണ്. പിന്നെ ബാഡ് ഹാബിറ്റ് ഉള്ളവർക്കൊക്കെ അതൊന്ന് ക്ലിയർ ആക്കാനൊക്കെ വളരെ നല്ല സ്റ്റോണാണ്. വയലറ്റ് നിറത്തിൽ വേണ്ട അതിമനോഹരമാണ് കല്ല്, നല്ല രസമുള്ള കല്ലാണ്. അതിന്റെ പ്രത്യേകത, അത് പൊതുവെ ക്വാർട്സ് വിഭാഗത്തിലുള്ള സ്റ്റോൺ ആയതുകൊണ്ട് എല്ലാവർക്കും ഉപയോഗിച്ചാൽ അതിന്റെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവാത്ത ഒരു സ്റ്റോണാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അത് CLICK GEMSിൽ ധാരാളം സ്റ്റോക്കുകൾ നിലവിലുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് അതിന്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്നൊന്ന് AIനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? എമിത്തിസ്റ്റ് സ്റ്റോണിൽ അടങ്ങിയിരിക്കുന്ന കണ്ടന്റുകൾ എന്തെല്ലാമാണ്?
അമത്തിസ്റ്റ് സ്റ്റോണിൽ പ്രധാനമായും സിലിക്കൺ ഡയോക്സൈഡ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഇതിൽ ഇരുമ്പിന്റെ അംശവും മറ്റ് ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ഈ ധാതുക്കളാണ് അമത്തിസ്റ്റിന് അതിന്റെ മനോഹരമായ പർപ്പിൾ നിറം നൽകുന്നത്.
അത് ധരിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ്?
അമത്തിസ്റ്റ് ധരിക്കുന്നതിലൂടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും എകാഗ്രത വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നാണ് വിശ്വാസം. ഇത് ധൈര്യം നൽകുകയും നെഗറ്റീവ് ചിന്തകളെ അകറ്റുകയും ചെയ്യും. കൂടാതെ ഉറക്കമില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അമത്തിസ്റ്റ് സഹായിക്കുന്നു.
നിങ്ങൾ കേട്ടല്ലോ, ഇതൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ പറയപ്പെടുന്നത്. ആർക്കെങ്കിലും എമിത്തിസ്റ്റ് സ്റ്റോൺ ഒറിജിനൽ ലാബ് സർട്ടിഫിക്കറ്റോട് കൂടി ആവശ്യമുണ്ടെങ്കിൽ CLICK GEMSുമായിട്ട് ബന്ധപ്പെടുക. പ്രത്യേക ഒരു ഓഫർ ഉണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്നവർക്ക് ഈ പ്രത്യേക ഒരു ഓഫർ മാത്രമാണ്. ഇതിന് ഈ വീഡിയോ അഞ്ചാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട 15% CLICK GEMSിൽ നിന്നിട്ട് ഈ സ്റ്റോണിന് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഉണ്ട്, വെബ്സൈറ്റ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇത് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ കാരന്തൂർ മർക്കസിന് സമീപമാണ്. ഓക്കെ.